അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചെറിയൊരു ഓർമ്മപ്പെടുത്തലുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെ. രാവിലെയും വൈകുന്നേരമുള്ള അദ്കാറുകൾ നമ്മൾ കൃത്യമായി ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ പ്രതിഫലം വളരെ മഹത്തരമാണല്ലോ, അല്ലേ? അപ്പം ഒരുപാട് ദിക്റുകൾ നമ്മൾ നമുക്കറിയാം, പഠി പഠിച്ച ഒരുപാട് കാര്യങ്ങളറിയാം അല്ലേ? ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹ് എന്ന ഒരു ദിക്ർ. ഒരു സുബ്ഹാനല്ലാഹ് നമ്മൾ പറയുമ്പോൾ സ്വർഗത്തിലൊരു ചെടി നട്ടു എന്നല്ലേ? ഇൻഷാ അല്ലാഹ് ഒരു ദിവസം നമുക്ക് എത്ര ചെയ്യാൻ പറ്റുന്നോ അത്രയും ചെയ്യാം. നമ്മളെ സ്വർഗത്തിലെ തോട്ടങ്ങൾ അധികരിപ്പിക്കുക. ഒരു ദിവസം നൂറ് തവണ ഒരാൾക്ക് സുബ്ഹാനല്ലാഹ് പറയാൻ കഴിഞ്ഞാൽ അവൻ ആയിരം നന്മകൾ രേഖപ്പെടുത്തി ആയിരം തിന്മകൾ മായ്ക്കപ്പെട്ടു, ആയിരം പദവികൾ ഉയർത്തപ്പെട്ടു എന്ന് പറയും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല എത്ര ഔദാര്യവാനാണ് അല്ലേ? ഓർമ്മയോടുകൂടി ചൊല്ലാൻ വേണ്ടി പരിശ്രമിക്കുക. എനിക്ക് വേണ്ടിയും എനിക്ക് ഓർമ്മയിൽ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.